ചുമ്മാ ഒന്ന് മുന്നോട്ട് നടന്നു നോക്കാം. ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഒരിക്കലും മൂന്നാർ ടൗൺ വരെ ചെല്ലേണ്ട ഒരു കാര്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. Hello YouTube, welcome back to my channel. ഞാനിന്നൊരു യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ അത് സോളോ റൈഡോ കാര്യങ്ങളൊന്നുമല്ല, ബൈക്കിനല്ല. ജീവിതമാകുന്ന നാടകത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനൊരു ജോലിക്ക് പോവുകയാണ്. അപ്പോൾ ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയായപ്പോൾ ജോലിക്ക് പോവുകയാണ്. അതായത് ടൂർ ഗൈഡായിട്ട് പോവുകയാണ്. ഇപ്പോൾ പുറം രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നോ ആൾക്കാർ വരുമ്പോൾ അവരുടെ കൂടെ അവർ പാക്കേജ് എടുത്ത് വരുന്നതാണ്. അവരുടെ കൂടെ ഞാൻ ടൂർ എസ്കോട്ടായിട്ട് പോവുകയാണ്. അവരുടെ കൂടെ ഇത് പോകുന്നത് പണ്ട് മുതലേ ഞാൻ സ്ഥിരം പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ തന്നെ, മൂന്നാർ, തേക്കടി, പിന്നെ ആലപ്പുഴ, ഫോർട്ട് കൊച്ചി ഭാഗങ്ങൾ. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ നിലവിൽ എറണാകുളത്തുള്ളത്. അപ്പോൾ ഇപ്പം ഇവിടുന്ന് അവരെയും കൊണ്ട് ഇനി ഞങ്ങൾ, ഞാനും ഡ്രൈവറും ഇവിടുന്ന് നേരെ മൂന്നാറിന് പോവുക. അവരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ് പയ്യെ റെഡിയായൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഉച്ചയോളം ആകാറായി. അതുകൊണ്ട് തന്നെ മൂന്നാറെത്തുമ്പോഴത്തേക്ക് മിക്കവാറും വൈകുന്നേരം ആകും. ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നേര്യമംഗലം പാലമൊക്കെ കഴിഞ്ഞ് പോകുന്ന വഴിക്ക് വാളറ വാട്ടർഫോൾസും ചീയപ്പാറ വാട്ടർഫോൾസും ഒക്കെ കണ്ടു ഇറങ്ങി അവിടെ കുറേ നേരമൊക്കെ നിന്നു. പോകുന്ന വഴി ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഇറങ്ങി. മക്കോഫ എന്നാണ് അതിൻ്റെ പേര്, മക്കോഫ. കൊക്കോ എങ്ങനെയൊക്കെയാണെന്നോ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന് കായെടുക്കുന്നതും അതിൻ്റെ പ്രത്യേകതകളും എല്ലാം പറഞ്ഞു തന്ന നല്ല ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. ചോക്ലേറ്റ് ആണെങ്കിൽ തന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കഴിക്കുന്നത്. അത് ഷുഗറിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. സ്റ്റീവിയ എന്നുള്ള ഷുഗറാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും നല്ല വിലയാണ് ഈ സാധനം. ഒരു കിലോയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. കാൽ കിലോ വരുമ്പോൾ നാനൂറ് രൂപ. പക്ഷേ അതിനുള്ള എല്ലാ മുതലും ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇത്രയും വർഷവും യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും നമ്മളെപ്പോഴും സാധാരണക്കാർ സാധാരണക്കാരനെ പോലുള്ള യാത്രകളായിരുന്നു എല്ലാ കാര്യങ്ങളിലും. ചോക്ലേറ്റൊക്കെ ആണെങ്കിലും ആ ഒരു എൺപത് നൂറ് രൂപയുടെ ഐറ്റംസ് അല്ല ഞാൻ ഒന്നും കണ്ടിട്ടുമില്ല, അത് അന്വേഷിച്ച് ഞാൻ പോയിട്ടുമില്ല. പക്ഷേ ഇവർ സിംഗപ്പൂരിൽ വന്നവർ, ഇവർ വന്നിറങ്ങുമ്പോൾ പറയുന്നത് അവർക്കെല്ലാം നല്ല കാര്യങ്ങൾ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇവരെ ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഇച്ചിരൂടെ ക്വാളിറ്റിയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇനി അങ്ങോട്ട് മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം ഒരു പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ കാഴ്ചകളും ആയിരിക്കും. കാരണം ഇവരുടെ പാക്കേജിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എക്സ്പെൻസീവായ കാര്യങ്ങളും അല്ലെ പൈസ മുടക്കി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്തിട്ടിരുന്നില്ല. ഞാൻ ഈ കാടും മേടും പോകുന്നതല്ലാതെ അല്ലെ കൂട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി മറ്റേ വട്ടവട ലെവലിലൊക്കെ പോയി താമസിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം തന്നെ ഞങ്ങൾ കഥകളി കാണാൻ കയറിയിരിക്കുക. ഞാൻ ഈ സംഭവം കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല. അത് നല്ല ടിക്കറ്റ്, പ്രത്യേകിച്ച് ഇവർ സിംഗപ്പൂർ സിറ്റിസൺ ആയതുകൊണ്ട് തന്നെ നല്ല എക്സ്ട്രാ ഇരട്ടി ചാർജ് അവർക്ക്. ഇനി നാളെ ഇവരെയും കൊണ്ട് ജീപ്പ് സഫാരിക്ക് പോകണം, ഇരവികുളം നാഷണൽ പാർക്കിൽ പോകണം. ഇതെല്ലാം എൻ്റെ ആദ്യത്തെ അനുഭവങ്ങളാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല ഇതൊന്നും. എന്തായാലും ഇവിടുത്തെ ഈ കഥകളി എന്ന് പറയുന്നത് ഒരു എൻചാൻറ്റിങ് ഒരു അനുഭവം കേട്ടോ. കാരണം കഥകളി മാത്രമല്ല, കുച്ചിപ്പുടി, ഭരതനാട്യം, തെയ്യം ഇതെല്ലാം ഉൾപ്പെടെ ആ സൂപ്പറായിട്ട് ആ സ്റ്റോറി ടെല്ലിങ് നല്ല രസമായിരുന്നു. ആ തെയ്യവും കഥകളി എല്ലാമായിട്ടുള്ള സംഭവങ്ങൾ നമുക്കൊരു പ്രത്യേക ഒരു മൂഡാണ്. നല്ല മ്യൂസിക്കും ലൈറ്റിങ്ങും ആ വല്ലാത്ത കോസ്റ്റ്യൂമും ഒക്കെ ആയിട്ട് അടിപൊളി വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. കുറച്ച് നേരം നിങ്ങളോട് ഇതൊന്ന് കണ്ടു നോക്കിയേ.
അങ്ങനെ കഥകളി ഫ്യൂഷൻ ഡാൻസ് ഒക്കെ കഴിഞ്ഞു. ആർട്ടിസ്റ്റുകൾക്കൊപ്പം ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതിനൊന്നും പോയില്ല. ഇനി ഇവരെ തിരിച്ച് അവരുടെ ഹോട്ടലിൽ കൊണ്ടുവിടണം. ഫ്രാഗ്രന്റ് നേച്ചർ മൂന്നാർ, അവിടെയാണ് അവരുടെ സ്റ്റേ. ഇനി ഇവരെ നാളെ രാവിലെ ഇവിടെ വന്ന് പിക്ക് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക്. രാവിലെ ഒൻപത് മണിയായപ്പം ഹോട്ടലിൽ ചെന്നു. അവരെ പിക്ക് ചെയ്ത് ഇപ്പം ഇരവികുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടുത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല കൃത്യമായിട്ട് എങ്ങനെയാണെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇരവികുളത്തിന് പോകുന്നത്. ഇവരെ ബഗ്ഗിൽ കയറ്റി വിടുക. അവരിതിൽ പോയിട്ട് വരും. ഞാനും ഞാനും ഡ്രൈവറും വെളിയിൽ വെയിറ്റ് ചെയ്യും. These are my guest. Have a nice time. അങ്ങനെ അവരെ അതിൽ കയറ്റി വിട്ടു. ഒരു ബഗ്ഗിലാണ് പോയിരിക്കുന്നത്. ബസ്സുണ്ട്. ബസ്സിനാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ നടക്കേണ്ടി വരും. ബഗ്ഗിലാകുമ്പോൾ അങ്ങോട്ടും കൊണ്ടുപോകും, തിരിച്ച് അതുപോലെ തന്നെ ഇവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും. ഇവിടെ നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പ്, നല്ല രസമാണ്. ഞാൻ പക്ഷെ ഇതുവരെ ഒരു ഇത്രയും യാത്ര നടത്തിയിട്ട് ഇവിടെ വന്ന് ഇതുവരെ കയറി കണ്ടിട്ടൊന്നുമില്ല. എനിക്കിതിലൊരു താല്പര്യവും തോന്നിയിട്ടില്ല. വരയാടിനെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, അല്ലാതെ തന്നെ നമ്മുടെ വാൾപ്പാറ റൂട്ടിൽ മറ്റേ ഹെയർ പിൻ പെൻ വെച്ച് കണ്ടിട്ടുണ്ട്. ചുമ്മാ ഒന്ന് മുന്നോട്ട് നടന്നു നോക്കാം, ഇതിനകത്തോട്ട് പോകാൻ പറയുമ്പോൾ ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. ഇതെല്ലാം കാർ പാർക്കിങ്ങാണ്. അപ്പോൾ ഇവിടം വരെ നമുക്ക് നടന്നൊക്കെ വരാം. ഇത് നല്ല രസമല്ലേ കാണാൻ. മൊത്തം ഒരു നാല് കിലോമീറ്ററാണ് ഇവിടെ യാത്ര. അതിൽ ബസ്സിൽ പോവുകയാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക്, അല്ല ഒരു രണ്ടര കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങി നടക്കേണ്ട കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടക്കേണ്ടി വരും. ബഗ്ഗിലാണെങ്കിൽ ആ പ്രോബ്ലം ഇല്ല. അവിടെ കൊണ്ട് അങ്ങോട്ട് കൊണ്ടുവന്നു, തിരിച്ച് അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യുന്നു. നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇറങ്ങി ഇറങ്ങി പോയി കാണാം. ബസ്സിൽ അത് നടക്കത്തില്ല. അതാണ് നമ്മൾ വ്യത്യാസം. അതുകൊണ്ട് തന്നെ ചാർജ് വ്യത്യാസമുണ്ട്. ബഗ്ഗിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബഗ്ഗിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
അതിൽ എത്ര ഏഴോ എട്ടോ പേരെ കൂടുള്ളൂ. അതല്ലാതെ നമ്മൾ പേഴ്സൺ ആണെങ്കിൽ അഡൾട്ട്സിന് ഇരുന്നൂറ് രൂപ, പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് നൂറ്റമ്പത് രൂപ വെച്ച് അങ്ങനെയാവും. ഫോറിനേഴ്സിന് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ. അങ്ങനെ ഇരവികുളത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവരെ കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാം. ഇനിയിപ്പോൾ മൂന്നാർ കഴിഞ്ഞ് അപ്പുറമുള്ള ചിത്രപുരത്ത് ചെല്ലണം. അവിടെയാണ് ലഞ്ച്. ലഞ്ച് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ജീപ്പ് സഫാരിക്കുള്ള ജീപ്പ് വരും. ഈ കാണുന്നതാണ് മൂന്നാറിലെ പഴയ റെയിൽവേ സ്റ്റേഷൻ. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ ഇത് മുഴുവൻ ഒലിച്ചു പോയിരുന്നു. പക്ഷെ അത് യാത്രക്കാർക്ക് വേണ്ടിയുള്ളതൊന്നും ആയിരുന്നില്ല കേട്ടോ. അത് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മാത്രമുള്ള, മധുരയിൽ നിന്ന് ഇങ്ങോട്ടേക്കും ഇവിടുന്ന് അങ്ങോട്ടേക്കും ചരക്കുകൾ കൊണ്ടുവരാനും കൊണ്ടുവരുന്നതിനും വേണ്ടി മാത്രം, അവർക്ക് വേണ്ടി മാത്രം ഉണ്ടായിരുന്ന ഒരു സിസ്റ്റമായിരുന്നു അത്. അവിടുന്ന് ഞങ്ങൾ ആനച്ചാൽ തിരിച്ചെത്തി ലഞ്ചൊക്കെ കഴിഞ്ഞു, വയറിറച്ച് ഫുള്ളാക്കി. ഇനി അതൊന്ന് ദഹിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ജീപ്പ് സഫാരിക്ക് ഇറങ്ങിയാണ്. അപ്പോൾ പോകുന്ന വഴി അത്യാവശ്യം നല്ല ഓഫ് റോഡും നല്ല ഇറക്കവും കുത്തനെയുള്ള കയറ്റവും നാരോ റോഡ്സും എന്നാണ് ഈ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ജീപ്പ് സഫാരിക്ക് പോകുന്നത്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, നമ്മളീ മൂന്നാർ മൂന്നാറെന്നും പറഞ്ഞിരിക്കും. നമ്മൾ ഈ വല്ലപ്പോഴും ആദ്യമായിട്ട് വരുന്നവർക്കും അല്ല കുറച്ചാളായിട്ട് വരുന്നവർക്കും ഒക്കെ മൂന്നാർ ടൗണിൽ വരിക, കുണ്ടള ഡാമും മാട്ടുപ്പെട്ടി ഇതൊക്കെ ഒക്കെ ഇഷ്ടപ്പെടുന്നു, വ്യൂ പോയിന്റ് കാണുന്നു പോരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ മൂന്നാർ ഇപ്പം സകല പണി, അത് ഇന്നത്തെ ഭാഷ പറഞ്ഞ സകല പണിയും നടക്കുന്നത് ആനച്ചാൽ ചിത്രപുരം ഭാഗത്തായിട്ടാണ്. അതായത് മൂന്നാർ ബൈപ്പാസിൽ. മൂന്നാർ എവിടെ കിടക്കുന്നു, ആനച്ചാലും ചിത്രപുരം എവിടെ കിടക്കുന്നു. അവിടുന്ന് എനിക്ക് തോന്നുന്നു പത്തിരുപത് കിലോമീറ്റർ ഏറ്റവും കുറഞ്ഞുണ്ട് മൂന്നാറിന്. ഇവിടെയാണ് സകലമാന ഈ ടൂറിസ്റ്റേഴ്സിൻ്റെ എല്ലാ കാര്യങ്ങളും. അതായത് നമ്മൾ സാധാരണക്കാർ പോകുന്ന പോലത്തെ കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്. ഈ മറ്റേ മസാജ് സെൻറ്റേഴ്സായിട്ടും ചോക്ലേറ്റ് ഫാക്ടറിയും എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ആയിട്ട് അങ്ങനത്തെ സംഭവങ്ങൾ മുഴുവൻ നടക്കുന്നത് ഈ ചിത്രപുരം ആനച്ചാൽ ഭാഗത്താണ്. പിന്നെ ഞാൻ കണ്ടിടത്തോളം അതിന് എൻ്റേതായൊരു എനിക്ക് വ്യക്തമായൊരു റീസൺ തോന്നുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ പക്ഷേ പറയുന്നില്ല, അത് പറഞ്ഞാൽ ശരിയാവത്തില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ ചിത്രപുരം ആനച്ചാൽ ഭാഗത്തുള്ള ഈ വികസനം, ഇവിടുത്തെ ഈ ടൂറിസം ഇത്ര ഡെവലപ്പായിരിക്കുന്ന ഈ സ്ഥലത്ത് നൂറ് ശതമാനം ഒന്നും ഞാൻ പറയുന്നില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവിടെ മലയാളികൾ മാത്രമാണുള്ളത്. മലയാളികൾ മാത്രം. യാതൊരു മൂന്നാർ ടൗണുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. എങ്ങനെയുള്ള കിടുക്കൻ സ്ഥലമല്ലേ, ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്, എല്ലാം ഈ ഭാഗത്തായിട്ടാണ്. അങ്ങനെ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിലെത്തി. നമ്മളെപ്പോഴും സാധാരണക്കാർ മൊത്തമാണ് ഈ മൂന്നാർ ടൗണും അതിൻ്റെ പരിസരങ്ങളിലും കുണ്ടള ഡാമും കൂടിപ്പോയ ഇരവികുളം അങ്ങനെ പോകുന്നത്, അല്ലെ വട്ടവട ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആ ഡ്രൈവർ നവാസ് എന്നോട് പറഞ്ഞത്, വട്ടവട ഭാഗത്തേക്കൊന്നും വിദേശികൾ, അതായത് ഫോറിനേഴ്സ്, വെസ്റ്റേണേഴ്സുമായിട്ട് പോകാതെ, യൂറോപ്യൻസ് അങ്ങനെയുള്ളവരായിട്ടൊന്നും അവർ പോകത്തില്ലെന്നാണ് പറയുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് chunayammackal waterfalls. നമ്മൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, നിൽക്കേണ്ട യാത്രകൾ നടത്തിയത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജീപ്പ് സഫാരിക്ക് വരുന്നത്.
ഇവിടെ ഒരു സിപ്പ് ലൈനൊക്കെ പോകുന്നു. സിപ്പ് ലൈൻ അതാ മുമ്പേ രണ്ടുപേരും ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. അവിടുന്നാണ് വരുന്നത്, അവിടുന്നാണ് ഇത് വരുന്നത്. Roller coaster zip line longest in India എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Chunayammackal waterfalls, Vellathooval ഗ്രാമപഞ്ചായത്ത്. ഇവിടുന്ന് ഒന്നും പറഞ്ഞാൽ എനിക്ക് കേൾക്കത്തില്ല. എന്തൊരു ഭംഗിയുള്ള സ്ഥലം കാണാൻ. ആൾക്കാർ ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കുന്നുണ്ട്. കാശ് മുടക്കിയാൽ നമുക്ക് ഡ്രോണിലുള്ള സൂപ്പർ പിക്ചേഴ്സ് കിട്ടും. ഇവരാണ് എൻ്റെ ഗസ്റ്റ്. ഇവരെ ഇവരൊക്കെയാണ് എൻ്റെ ഗസ്റ്റുകൾ. നമുക്ക് ഡയറക്റ്റായിട്ട് അവരെടുക്കാൻ എനിക്കൊരു മടി. അവിടെ അവരോട് ചോദിച്ചിട്ട് അവരുടെ വിഷ്വൽസ് എടുത്തു തന്നെയുള്ളൂ വീഡിയോക്കകത്ത്. ഇത് ചോദിക്കണം കാണിച്ചിട്ട്. അപ്പോൾ വെള്ളച്ചാട്ടം കാഴ്ചയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാം. അവർ വളരെ ഹാപ്പി. അവർ സിംഗപ്പൂർ ഇങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം മാൻമെയ്ഡാണ്. അപ്പോൾ ഇത് നാച്ചുറൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ, അടിപൊളി കയറ്റമാണ്. അത് നല്ല പുത്തൻ വണ്ടിയായാലും ഭാഗ്യത്തിന് കിട്ടിയിരിക്കുന്നത്. അടിപൊളി റോഡ്, ഓഫ് റോഡ്. അവർക്കൂടി ഞാൻ ബാക്കിലിരിക്കുക, കാരണം ഒത്തിരി അങ്ങോട്ട് കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഓപ്പോസിറ്റ് ജീപ്പും വരുന്നു. ഈശ്വരാ, I told you. ഇവരോട് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ജീപ്പ് സഫാരി എന്ന് പറയുന്നത് നല്ല കുണ്ടും കുഴിയും ഒക്കെ ആയിട്ടുള്ള ഓഫ് റോഡ് ആയിരിക്കും, കുത്തനെ കയറ്റമാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അങ്കിൾ പറഞ്ഞത് അത് സാരമില്ല അജിത്ത്, നമുക്ക് ആഹാരം നിറച്ച് കഴിച്ചിട്ട് നമുക്ക് ദഹിപ്പിക്കാൻ പോകുന്നതായിട്ട് വിചാരിച്ചാൽ മതിയെന്ന്. ഇനിയിപ്പം ഈ ജീപ്പ് സഫാരിയുടെ ക്ഷീണം അവർ മാറ്റാൻ പോകുന്നത്, അവർ നാല് പേരിന് മസാജ് പാർലറിലേക്ക് പോവാണ് മസാജ് ചെയ്യാനായിട്ട്. ഇത് കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അതും മേക്കപ്പ് ആവും. ഞാനിത് പറഞ്ഞത് വേറൊന്നുമല്ല, ഇവർക്ക് ഇവരുടെ ഇറ്റിനറിൽ ഇവരുടെ ലിസ്റ്റിലുണ്ടായിരുന്നത് മാട്ടുപ്പെട്ടി ഡാം, കുണ്ടള ഡാമൊക്കെ പോവുക, പിന്നെ ടോപ്പ് സ്റ്റേഷൻ കൊണ്ടുപോവുക, ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ആലോചിച്ചിട്ട് ഇതൊക്കെ സ്ഥിരം എല്ലാവരും പോകുന്ന, പ്രത്യേകിച്ച് അവിടെ നല്ല റഷായിരിക്കും, ഇവർക്കത് വേണ്ടവർക്ക് ഇവർ പല കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, ഇവർക്ക് കാഴ്ചകൾ കാണാനും ഇവർക്ക് ആക്ടിവിറ്റീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞങ്ങൾ മാറ്റി വെച്ചിട്ട് പകരമാണ് അവരെ ഞങ്ങൾ ലിസ്റ്റില്ലാത്ത ഈ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. ഇത് ആണ് ഇവിടുത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഹാങ്ങിങ് ബ്രിഡ്ജാണിത്.
ഹൺഡ്രഡ് ഇയേഴ്സ് ഓൾഡാണ് മിനിമം ഈ ബ്രിഡ്ജൊക്കെ. Oh my God, look at this. ഈശ്വര, എന്നാ ആഴോ, അടിപൊളി. ഇതിനകത്തേക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ. അതുപോലെ മൂന്നാർ ഇങ്ങനെ ഇതുപോലുള്ള ആവശ്യങ്ങൾ ഉള്ളവർക്ക്, അതായത് ആക്ടിവിറ്റീസും ഒക്കെ വേണം, എൻ്റർടൈൻമെൻറ്റ് വേണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഞാൻ നോക്കിയിട്ട് മൂന്നാർ വലിയ പാടാ ടൗണിൽ. ഇതെന്ന് പറയുന്നത് ചിത്രപുരം ആനച്ചാൽ അവിടുന്ന് മൂന്നാറിൽ നിന്ന് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ പുറകിലോട്ട്, പുറകില്ല, മൂന്നാറിലല്ല. പറയുമ്പോൾ മൂന്നാർ മൂന്നാർ നമ്മൾ പറയുന്നല്ലാതെ മൂന്നാർ ടൗണായിട്ട് ഒരു ബന്ധവുമില്ല. ഇപ്പം നമ്മളീ പോകുന്നത് പൊന്മുടി രാജാക്കാട് ഏരിയയാണ്, റൂട്ടല്ല, ബസ് റൂട്ടുള്ള സ്ഥലമല്ല. ആ ഒരു ഭാഗത്തൂടാണ് നമ്മൾ ഇത് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ത് രസമെന്ന് നോക്കി, കുറച്ച് മഴച്ചാറ്റിലും നടപ്പുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ട്രിവാൻഡ്രത്തൊരു പൊന്മുടിയുണ്ട്, ഈ പൊന്മുടി ആദ്യമായിട്ട് കേൾക്കുക. അടിമാലി രാജാക്കാട് റൂട്ടിലാണ് ഈ പൊന്മുടി ഡാം. ഇവിടെ നിന്നും ഇരുപത്തിയാറ് കിലോമീറ്റർ ഉണ്ട് മൂന്നാർ ടൗണിലേക്ക്. അതുപോലെ തന്നെ നമ്മൾ മുമ്പേ കണ്ട chunayammackal waterfalls, അതും അവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് മൂന്നാറിന്. ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഒരിക്കലും മൂന്നാർ ടൗൺ വരെ ചെല്ലേണ്ട ഒരു കാര്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് ബൈപ്പാസ് റോഡിൽ കൂടെ ഇറങ്ങി പോവുക ആനച്ചാൽ ചിത്രപുരം റൂട്ടിലേക്ക്. അടിമാലി മൂന്നാർ റൂട്ടിൽ ഇരുട്ടുകാനം എന്ന സ്ഥലത്തു നിന്നാണ്, ഇരുട്ടുകാനം ആ സ്ഥലത്തു നിന്നാണ് ബൈപ്പാസ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മറ്റൊരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് റോഡിലൂടെ നമുക്ക് ആനച്ചാൽ ചിത്രപുരം ആ ഭാഗത്തേക്ക് പോവുകയും ചെയ്യാം. ഇത് കൂടാതെ തന്നെ ആ റൂട്ടിൽ നേരെ മൂന്നാറിന് പോയാൽ നമുക്ക് കുറേയധികം കിലോമീറ്ററുകളും നമ്മുടെ സമയവും ലാഭിക്കാം. അതാണ് ഈ ബൈപ്പാസ് റോഡിൻ്റെ വലിയൊരു ഗുണം. ഈ സ്ഥലത്തിന്റെ പേരെന്നാടാ?
ഇത് നാടുകാണി മൗണ്ടൻ.
ഓ, ഇതാണ് ഈ നാടുകാണി മൗണ്ടൻ അല്ലേ? ഓക്കെ. അപ്പൊ ഈ നാടുകാണി ചുരം എവിടെ ഏട്ടാ? അത് അത് വേറെ അല്ലേ?
അല്ലല്ല, ചുരം വേറെ.
ഓക്കെ, അതങ്ങ് വയനാട് അങ്ങോട്ടല്ലേ? ഈ ബൈപ്പാസ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുട്ടുകാനത്തും താഴോട്ട് പോകുന്ന ആ റൂട്ട് ആനച്ചാൽ ചിറ്റൂർ റൂട്ട് മനോ വളരെ മനോഹരമാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് അവിടെ നല്ല സമാധാനം, അവിടെയും സമാധാനം നന്നായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. ഭയങ്കര തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ വളരെ മനോഹരമായ സ്ഥലം, നല്ല രീതിയിൽ ആളും ബഹളവും എല്ലാ ആക്ടിവിറ്റിയും ഉള്ള നല്ലൊരു ഏരിയയാണത്. അതിലെ കൂടെ നമുക്ക് പെട്ടെന്ന് മൂന്നാർ ചെല്ലുകയും ചെയ്യാം. അങ്ങനെ അവരുടെ മസാജിങ് കഴിഞ്ഞ് ഒരു രണ്ട് രണ്ട് രണ്ടര മണിക്കൂറോളം ഉണ്ടായിരുന്നു മസാജിങ്. ഒരു നാല് പേർക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നേരെ മൂന്നാർ ടൗണിൽ ഒരു ഇച്ചിരി ഒരു ഇരുപത് മിനിറ്റ് പോകണം ടൗണിനകത്തേക്ക്. Fragrant nature five star hotel അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചെൻ്റെ റൂമിൽ പോകും. അങ്ങനെ അവരെ കൊണ്ട് അവരുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇറക്കി. I am so tired, I am so tired, I am so tired. കുറേ വെയിറ്റിംഗ്. നമ്മൾ ചുമ്മാ നിൽക്കുമ്പോഴാണ് ഇത്രയും ക്ഷീണം വരുന്നത്, ഇത്രയും ക്ഷീണം വരുന്നത്. അപ്പം അതങ്ങ് ക്ഷീണമൊക്കെ മാറ്റി നല്ലൊരു ചായയും കുടിച്ചു, കട്ടൻ ചായയും കുടിച്ചു. അതോടെ ക്ഷീണമെല്ലാം മാറി. ഇപ്പം നാളെ അവരെ കൊണ്ട് തേക്കടിക്ക് പോകണം. തേക്കടി കുമളിയാണ് നാളെ, നാളെ ഇനി മൊത്തം. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അവിടുത്തെ കാര്യങ്ങൾ വിശേഷമൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.